പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പേരാമ്പ്ര ഷോറൂമിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4-ന് തുടക്കമായി. ഡിസംബർ 1 മുതൽ 31 വരെ നടക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിൽ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങളുടെ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ ലക്കി ഡ്രോയിലൂടെ 10 ലക്ഷം രൂപ, ഫ്ളാറ്റുകൾ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവയും ബമ്പർ സമ്മാനമായി മഹീന്ദ്ര താർ കാറും സ്വന്തമാക്കാനുള്ള സുവർണാവസരം. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ലക്കി ഡ്രോ കൂപ്പണുകൾ കസ്റ്റമേഴ്സിന് സൗജന്യമായി ലഭിക്കും. ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4-ന്റെ ഉദ്ഘാടനം പ്രശസ്ത പിന്നണി ഗായിക ആതിര റിലേഷ് നിർവഹിച്ചു.
ഉഷാറാക്കി. അടുത്തത് നമ്മുടെ ആകാശവാണി ആർട്ടിസ്റ്റും അതേപോലെ തന്നെ ഫിലിംസ് എക്സലൻസിന്റെ അവാർഡ്, മലബാർ ഫിലിം എക്സലൻസ് അവാർഡ് ജേതാവ് കൂടിയായ നമ്മുടെ വിജയശ്രീ മേഡത്തിനെയും സ്നേഹത്തോടെ ഭദ്രദീപം കൊളുത്താൻ ക്ഷണിക്കുകയാണ്. കയ്യടി കൊളുത്താനും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും ക്ഷണിക്കുകയാണ്. എവിടെ ചേച്ചി? ചിത്രേച്ചി, അപ്പൊ അനുഗ്രഹങ്ങൾ ഉണ്ടാകണം ചിത്രേച്ചി. അടുത്തത് ഒഫീഷ്യൽ ഇനാഗുറേഷൻ ആണ് നടക്കുന്നത്. കയ്യടി കൊടുക്കുക ദിനേശിക്കും വിനീതേട്ടനും. അടുത്തത് നമ്മുടെ കൊണ്ടുള്ള തിരി തെളിയിക്കലാണ്. കൈക്കൊള്ളണ്ട, ശ്രദ്ധിക്കണം. സ്നേഹത്തോടെ ക്ഷണിക്കുക.
എന്തായാലും ഒരുപാട് സന്തോഷം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഡയമണ്ട് ഫെസ്റ്റിവലായ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ്, അതിന്റെ സീസൺ 4-ന്റെ ഇനാഗുറേഷന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ മൂന്ന് സീസണിലെ വിജയകരമായി ഇത് കഴിഞ്ഞിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ സീസണിലും ഒരുപാട് ഒരുപാട് നല്ല കച്ചവടങ്ങളും അതുപോലെ നല്ല കളക്ഷൻസും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് അത് കാണുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുക. ഈ ഒരു ഫെസ്റ്റും ഒരുപാട് നല്ല രീതിയിൽ തന്നെ അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും thank you. ഇന്നിവിടെ എത്താൻ
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് റീജിയണൽ മാനേജർ ഗോകുൽദാസ് അധ്യക്ഷത വഹിച്ചു.
ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പേരാമ്പ്ര ബ്രാഞ്ച് നമ്മുടെ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4 നമ്മളിവിടെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ മാത്രം പ്രത്യേകത നമ്മുടെ ബിസിനസിന്റെ ആ ബെനിഫിറ്റിന്റെ, ലാഭത്തിന്റെ വിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിമാനം. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വയനാട്ടില് ഉരുൾപൊട്ടുണ്ടായ സ്ഥലങ്ങളിൽ വീട് വെക്കാനുള്ള ഏക്കർ കണക്കിന് സ്ഥലം നൽകി. അങ്ങനെ ഒട്ടനവധി മൂന്ന് പൂർ ഹോമുകൾ, ഏറ്റവും പ്രായം കൂടിയ ആളുകൾ, തെരുവോരങ്ങളിൽ കിടക്കുന്ന ആളുകളെ എടുത്തു പോറ്റിയിട്ട്, നമുക്കറിയാം, ഒരു വീട്ടിൽ ഒരു പ്രായമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം. ഡയമണ്ട് ഫെസ്റ്റ് ഉണ്ട്, 50% ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരുപാട് മോഡലുകൾ ഇവിടെ എത്തിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ ആഭരണങ്ങൾ ഇവിടെ പേരാമ്പ്രയിലെ എല്ലാ ജനങ്ങൾക്കും എത്തിക്കുക എന്നുള്ളതാണ് ബോച്ചയുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
പ്രശസ്ത കവയിത്രിയും എഴുത്തുകാരിയും South Indian Films Excellence Award ജേതാവും ആകാശവാണി ആർട്ടിസ്റ്റുമായ വിജയശ്രീ രാജീവ് മുഖ്യാതിഥിയായിരുന്നു.
അതുപോലെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ് ബോബി ചെമ്മണ്ണൂർ സാറിനെ പോലെ തന്നെ ഈ ചെമ്മണ്ണൂർ ജ്വല്ലറിയും. അതുപോലെ ഇന്ന് നടത്തുന്ന ഈ ഫെസ്റ്റിന് എല്ലാ ആശംസ അറിയിക്കുകയാണ്. നല്ല നല്ല വിജയമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഇനിയും ഇനിയും ഒത്തിരി ഒത്തിരി നല്ല നല്ല ഈ നേട്ടങ്ങൾ ഈ രംഗത്ത് കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ജലജ കൂട്ടാലിട, ചിത്രലേഖ വയനാട്, ജിലി ആൻഡ് വിനീത് കോഴിക്കോട്, PC. Surendranath and Ajitha Surendranath, Reesamma Panthirikkara, Anitha Naduvannur, എസ്ഡിഎംമാരായ സുമപ്രഭ, ഉണ്ണി എന്നിവർ ഭദ്രദീപം കൊളുത്തി. ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിന്റെ ആദ്യ വിൽപ്പന മിനി അരൂർ, റീസമ്മ, ചിത്രലേഖ, അനിത, സുഹറ ചാലിക്കര, നളിനി നടുവണ്ണൂർ, ലീല നടുവണ്ണൂർ, ലൂസി വിനോദ്, കെ.ടി. രാമചന്ദ്രൻ എന്നിവർ ഏറ്റുവാങ്ങി. ഷോറൂം മാനേജർ ബാലകൃഷ്ണൻ പട്ടേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സിഎംഡി മാനേജർ അഖിൽ ചന്ദ് നന്ദിയും പറഞ്ഞു. സൗമ്യ VK, Truevision Business News.